3-4 വർഷങ്ങളായി. അപ്പോൾ കല്യാണം ആലോചിച്ചു. അവരുടെ ആളുകൾ വാപ്പയും ഇവിടെ കല്യാണം ആലോചിച്ച് വന്നായിരുന്നു. വന്നു കഴിഞ്ഞപ്പോൾ ഞങ്ങൾ അവിടെ അവളുടെ അപ്പച്ചൻ മരിച്ചിട്ട് 38 ദിവസമായപ്പോഴാണ് അവർ ആലോചിച്ച് വന്നത്. അപ്പോൾ മോൻ പറഞ്ഞു, അവർ ഞങ്ങളോട് പറഞ്ഞു മതം മാറണം, മതം മാറിയില്ല അവരെ പള്ളിയിൽ നിന്ന് വെളിയിലാക്കും, മതം മാറിയാലാണ് കല്യാണം നടത്താൻ പറ്റുള്ളൂ. അപ്പോൾ മോളും ഉണ്ടായിരുന്നു.
മാന്യപ്രേക്ഷകർക്ക് നമസ്കാരം. നിങ്ങൾ കേട്ടില്ലേ, 23-കാരിയായിട്ടുള്ളൊരു മകൾ നഷ്ടപ്പെട്ട അമ്മയാണ് തന്റെ വേദന ഇങ്ങനെ തുറന്നു പറയുന്നത്. എങ്ങനെയാ മകള് നഷ്ടപ്പെട്ടത്? എന്തെങ്കിലും അസുഖം ബാധിച്ചിട്ടാണോ? എന്തെങ്കിലും അപകടം സംഭവിച്ചിട്ടാണോ? മകൾ നഷ്ടപ്പെട്ടത് ലോകത്തിലെ തന്നെ ഏറ്റവും വലിയ യാഥാർത്ഥ്യങ്ങളിൽ, സത്യങ്ങളിൽ ഒന്നായിട്ടുള്ള പ്രണയത്തിന്റെ പേരിൽ. അതും എങ്ങനെ? പ്രണയിച്ച ramees എന്ന് പറഞ്ഞ വ്യക്തിയും അവന്റെ കുടുംബാംഗങ്ങളും മതം മാറാൻ സമ്മർദ്ദം ചെലുത്തി, മതം മാറാൻ ഉപദ്രവിച്ചു. അതിന്റെ ബുദ്ധിമുട്ട് കാരണമാണ് 23-കാരിയായിട്ടുള്ള sona ആത്മഹത്യ ചെയ്യുന്നത്. ആത്മഹത്യാ കുറിപ്പിൽ പോലും വളരെ വ്യക്തമായിട്ട് മുന്നോട്ട് വെക്കുന്നു, തന്നെ മതം മാറാൻ ബുദ്ധിമുട്ടിക്കുന്നു എന്ന്. അല്ല, ഇവിടെ ലവ് ജിഹാദ് ഇല്ല എന്നൊക്കെ പറയുന്ന ആളുകൾ എന്തു പറയുന്നു? ഞാൻ ആദ്യമേ തന്നെ ഒരു കാര്യം എടുത്തങ്ങ് പറയാം, മതം മാറിയുള്ള പ്രണയങ്ങൾക്കൊന്നും നമ്മൾ ഒരിക്കലും എതിരല്ല. പക്ഷേ മതം മാറിയിട്ട്, അതായത് കല്യാണം കഴിച്ചിട്ട് മതം മാറാൻ പറയുന്നതിനെ ശക്തമായിട്ട് ബോധമുള്ള സകല ആളുകളും എതിർക്കുക തന്നെ ചെയ്യണം. എന്തിനാണ് ഈ ഒരു മതത്തിലേക്കൊക്കെ മാറാൻ? അവർക്ക് അവർക്ക് ഇഷ്ടമുള്ള മതത്തിൽ മുന്നോട്ടും ജീവിച്ചാൽ പോരെ? ഇതുമായി ബന്ധപ്പെട്ട് ഈ മരണപ്പെട്ട കുട്ടിയുടെ സഹോദരൻ പറയുന്നുണ്ട് വിശദമായിട്ട് കുറച്ച് കാര്യങ്ങൾ, നിങ്ങളൊന്ന് കേട്ടു നോക്കൂ.
ഇതില് ഈ ramees എന്ന് പറഞ്ഞ വ്യക്തി എൻ്റെ പെങ്ങളും തമ്മിൽ പരസ്പര ഇഷ്ടത്തിലായിരുന്നു കോളേജ് മുതലേ. എൻ്റെ വീട്ടിൽ വന്ന് കല്യാണമൊക്കെ ആലോചിച്ച് ഇവർ മതം മാറണമെന്നൊക്കെ അന്നേ പറഞ്ഞായിരുന്നു. എൻ്റെ പെങ്ങൾക്ക് സമ്മതമായിരുന്നു. അത് കഴിഞ്ഞ് കുറച്ച് ദിവസം കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇപ്പം ഇവനെ ഒരു ലോഡ്ജിൽ വെച്ച് വേറെ പെണ്ണുങ്ങളുമായിട്ട് അനാശാസ്യത്തിന് പിടിച്ചു. അപ്പം എൻ്റെ പെങ്ങള് പറഞ്ഞു, ഇനി ഞാൻ മതമൊന്നും മാറില്ല, നിന്നോടുള്ള ഇഷ്ടം എനിക്ക് കളയാൻ പറ്റില്ല, നമുക്ക് രജിസ്റ്റർ അങ്ങനെ എന്തെങ്കിലും ചെയ്യാമെന്ന് പറഞ്ഞു. അത് കഴിഞ്ഞിട്ട് എൻ്റെ വീട്ടിൽ എന്നോട് അവള് പറഞ്ഞു, ഞാൻ കൂട്ടുകാരിയുടെ വീട് വരെ പോവാന്നും പറഞ്ഞ് ഇവള് കൂട്ടുകാരിയുടെ വീട്ടിൽ പോയി. ഇവൻ കൂട്ടുകാരിയുടെ വീട്ടിൽ പോയിട്ട് ഇവളോട് പറഞ്ഞു, നീ ആലുവയ്ക്ക് വാ, ഞാൻ രജിസ്റ്റർ മാരേജിനുള്ള എല്ലാം സെറ്റ് ചെയ്തിട്ടുണ്ടെന്ന് പറഞ്ഞു. ഇവളെ ഇവനെയും വിശ്വസിച്ച് ആലുവയ്ക്ക് ചെന്ന് കഴിഞ്ഞപ്പോൾ ഇവൻ്റെ വീട്ടിൽ കൊണ്ടുപോയി ഇവൻ്റെ കൂട്ടുകാർ, ഇവൻ്റെ കുടുംബക്കാർ എല്ലാവരും ഇവളെ പൂട്ടിയിട്ട് ക്രൂരമായിട്ട് മർദ്ദിച്ചു. ഇവളെ എന്നിട്ട് പറഞ്ഞു, പൊന്നാനിക്ക് പോകണം, പൊന്നാനി ചെന്ന് മതം മാറിയിട്ട് 2 മാസം കഴിഞ്ഞ് വന്നാൽ മതി, അത് കഴിഞ്ഞിട്ട് നിന്റെ കുടുംബം അറിഞ്ഞാൽ മതി എന്നും പറഞ്ഞ് മർദ്ദിച്ച്. എന്നിട്ട് ലാസ്റ്റ് ഇവള് പറ്റില്ല എന്ന് കടുംതീർത്ഥം പറഞ്ഞു കഴിഞ്ഞാൽ മർദ്ദനം കൊണ്ടിട്ടും അവള് പറ്റില്ല എന്ന് പറഞ്ഞ് എന്നെ എൻ്റെ വീട്ടിലാക്കാൻ പറഞ്ഞിട്ടാണ് അവർ വീട്ടിലാക്കിയത്. എന്നിട്ട് ഇവളിതൊന്നും ഞങ്ങളുടെ അടുത്ത് പറഞ്ഞില്ല.
ബേസിൽ, പിന്നെ നിങ്ങൾ എങ്ങനെയാണ് ഈ കാര്യങ്ങളൊക്കെ പിന്നീട് മനസ്സിലാക്കുന്നത്?
ഇവളുടെ ഈ കൂട്ടുകാരിയില്ലേ, അതായത് ഇവള് കൂട്ടുകാരിയുടെ വീട്ടിൽ പോയ കൂട്ടുകാരി, ആ കൂട്ടുകാരി ഇന്ന് വന്ന് എൻ്റെ പെങ്ങള്, ഞാനിന്ന് പള്ളിയിൽ വെച്ച് ആ കൂട്ടുകാരീനെ കണ്ടു.
അതെ. ആ
അവിടെ എൻ്റെ പെങ്ങളുടെ ശവസംസ്കാരം കഴിഞ്ഞപ്പോൾ കണ്ടു ഞാൻ അവളെ. അവളുടെ അടുത്ത് ചോദിച്ചു കഴിഞ്ഞപ്പോൾ അവള് പറഞ്ഞു ഇന്നതാ ഇങ്ങനെ ഇപ്പം ഞാൻ പറഞ്ഞ കാര്യമാണ്. അവളെ വിളിച്ചു, അവള് എന്നെ ഇങ്ങനെ പൂട്ടിയിട്ടേക്കുവാ മർദ്ദിക്കുവാന്നും പറഞ്ഞ് വിളിച്ചു.
ആ
ഇങ്ങനെ മതം മാറണം പൊന്നാനിക്ക് പോവാൻ നിൽക്കുവാ എന്നും പറഞ്ഞ് വിളിച്ചു എന്ന് പറഞ്ഞു. എന്നിട്ട് അവളത് പോലീസിന് മൊഴി കൊടുത്തിട്ടുണ്ടെന്ന്.
അതായത് സോനയുടെ സുഹൃത്ത് പോലീസിന് ഇക്കാര്യത്തിൽ മൊഴി കൊടുത്തിട്ടുണ്ട്.
മൊഴി കൊടുത്തിട്ടുണ്ട്.
അതായത് മതം മാറ്റാൻ ഉൾപ്പെടെയുള്ള നിർബന്ധിച്ച് മതപരിവർത്തനം നടത്താനുള്ള ശ്രമം നടക്കുന്നു, പൊന്നാനിയിലേക്ക് കൊണ്ടുപോകുമെന്ന് ഭീഷണിപ്പെടുത്തിയിരിക്കുന്നു, മതം മാറിയില്ലെങ്കിൽ വിവാഹമില്ല.
ഭീഷണിപ്പെടുത്തി. അതും റൂമിൽ പൂട്ടിയിട്ട് മർദ്ദിച്ചു അവളെ. അവളെ മർദ്ദിച്ചു അവര്. അതാണ് അവൾക്ക് അത്ര ഇതായത്.
പോലീസിൽ പരാതി കൊടുത്തിട്ടുണ്ടോ?
പോലീസിൽ പരാതി കൊടുക്കാൻ നമ്മൾ അങ്ങോട്ട് ചെന്നിപ്പോ ഇങ്ങനെ പരാതി ഉണ്ടെന്നല്ലല്ലോ പറയണേ. നമ്മളിപ്പോ ഒരാൾ തൂങ്ങി മരിച്ച് അവിടെ വന്ന് സൂയിസൈഡ് നോട്ടിൽ കറക്റ്റായിട്ട് അവൾ എഴുതിയിട്ടുണ്ട്, ഇങ്ങനെ മതം മാറാൻ വേണ്ടി എന്നെ അവർ നിർബന്ധിച്ച് വീട്ടിൽ കൊണ്ടുപോയി നിർബന്ധിച്ച് മാനസികമായിട്ട് നിർബന്ധിച്ചു എന്നും പറഞ്ഞ് എഴുതിയിട്ടുണ്ട്. അതും കൊണ്ടൊക്കെയാണെന്നും പറഞ്ഞ് എഴുതിയിട്ടുണ്ട്. അപ്പൊ അവരായിട്ട് കേസ് എടുത്തിട്ടല്ലേ ഇങ്ങനെ ഒരു ചെയ്യുന്നത്. ഞാൻ കേസ് അവരെടുത്തിട്ടുണ്ടെന്ന് എനിക്ക് തോന്നണം. എനിക്ക് ഇതിനെക്കുറിച്ച് അറിയില്ല. ഞാൻ ഇവളുടെ പോസ്റ്റ്മോർട്ടം ഇങ്ങനെ ശവമടക്കമായിട്ട് ഞാൻ അതിൻ്റെ പുറകെ അതിൻ്റെ ഇതിലായിരുന്നു.
നിങ്ങൾ കേട്ടില്ലേ എത്രത്തോളം വേദനയോട് കൂടിയിട്ടാണ് സഹോദരൻ കാര്യങ്ങൾ തുറന്നു പറയുന്നത്. തൻ്റെ സഹോദരി അവസാനമായിട്ട് എഴുതി വെച്ചതിൽ വളരെ വ്യക്തമായിട്ട് പറയുന്നുണ്ട്, മതം മാറണമെന്ന് പറഞ്ഞ് എന്നെ ഉപദ്രവിക്കുന്നു, അത് കാരണമാണ് ഞാൻ മരണപ്പെടുന്നത്. അത്തരം കൃത്യമായിട്ട് കാര്യങ്ങൾ തുറന്നു പറയുന്നു. എനിക്കിവിടെയുള്ള ലവ് ജിഹാദ് എന്ന് പറയുന്ന ഒരു സംഭവം കേരളത്തിലില്ല എന്നൊക്കെ വിളിച്ചു പറയുന്ന ഒരുപാട് ആളുകളുണ്ട്. അവരോടൊക്കെയാണ് ചോദിക്കാനുള്ളത്, ഇതെന്താണ് ഇവിടെ നടക്കുന്നത്? മറ്റൊരു യാഥാർത്ഥ്യമുണ്ട്. നമ്മുടെ ഇൻസ്റ്റഗ്രാം റീലുകളൊക്കെ തുറന്നു നോക്കിയാൽ ഇൻസ്റ്റഗ്രാമിലൊക്കെ ഒരുപാട് വിവാഹങ്ങൾ അങ്ങോട്ടും ഇങ്ങോട്ടുമൊക്കെ ഒരുപാട് വിവാഹങ്ങൾ നടക്കുന്നുണ്ട്. അതിനൊന്നും തന്നെ ബോധവും വിവരവുമുള്ള ഒരാൾ പോലും എതിരല്ല. പക്ഷേ ഇതുപോലെ മതം മാറാൻ പറയുക മാത്രമല്ല, ഉപദ്രവിക്കുക, പൂട്ടിയിടുക, എത്രത്തോളം മാനസികമായിട്ടുള്ള ബുദ്ധിമുട്ട് അനുഭവിച്ചതിന് ശേഷമായിരിക്കും ഒരു മനുഷ്യൻ മരണത്തെക്കുറിച്ച് ചിന്തിക്കുക. അതും മതത്തിന്റെ പേരും പറഞ്ഞിട്ട്. ആ ramees എന്ന് പറയുന്ന വ്യക്തിയൊക്കെ ഓൾറെഡി ഒരു കേസിലുണ്ട് എന്നുകൂടി ഈ സഹോദരൻ പറയുന്നു. സകല കേരളത്തിലെ സകല പെൺകുട്ടികളോടും പറയാനുള്ളത്, ഈ ലഹരി കേസ് ഇപ്പൊ പറഞ്ഞതുപോലെയുള്ള അത്തരം കേസുകളൊക്കെയുള്ള ആളുകളാണെങ്കിൽ നിങ്ങൾ അവരെ ഒഴിവാക്കുക. അത് നിങ്ങളുടെ ജീവിതത്തിലാണ് ഏറ്റവും വലിയ ഗുണമുണ്ടാവുക.
ആ ഒരു ബോധത്തിലേക്ക് നമ്മുടെ കേരളത്തിലെ സകല പെൺകുട്ടികളും എത്തേണ്ടിയിരിക്കുന്നു. നമ്മൾ ഇത്തരത്തിലുള്ള എത്ര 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 വാർത്തകളാണ്, അതായത് പ്രണയിക്കുന്ന ആളുകൾ, ഇന്ന ഇന്ന വലിയ വലിയ കേസുകളിലൊക്കെ പെടുന്ന ആളുകൾ, അത്തരം ആളുകളുമായി ബന്ധപ്പെട്ട് നമ്മൾ എത്ര വാർത്തകളാണ് കേരളത്തിൽ നിരന്തരം ചർച്ചയായിക്കൊണ്ടിരിക്കുന്നത്. എന്നിട്ട് ഇത്തരം വിഷയങ്ങൾ കുറയുകയാണോ ഇപ്പോ കേരളത്തിൽ ഉണ്ടായിക്കൊണ്ടിരിക്കുന്നത്? ഓരോ ആളുകളും ചിന്തിക്കണം, കേരളത്തിലെ സകല പെൺകുട്ടികളും ഇത്തരം വിഷയങ്ങളെ കുറിച്ച് കൃത്യമായിട്ട് പഠിക്കുക. പല കേസുകളിലും പെടുന്ന ആളുകളുമായിട്ട് നിങ്ങളൊരു ബന്ധത്തിൽ മുന്നോട്ട് പോവാതിരിക്കുക. അത് ഏത് മതാണെങ്കിലും ഇത്തരം വിഷയങ്ങൾ, ഇത്തരം ലഹരി കേസ്, അതേപോലെ തന്നെ ഒരിക്കലും ഉൾക്കൊള്ളാൻ സാധിക്കാത്ത രീതിയിലുള്ള കേസുകളിൽ പെടുന്ന ആളുകളെ നിങ്ങൾ മാറ്റി നിർത്തുക. അവരെ നിങ്ങളുടെ ജീവിതത്തിലേക്ക് കൊണ്ടുവന്ന് അവസാനം നിങ്ങൾ മരണത്തിലേക്കായിരിക്കും എത്തുക. ഇത് എത്ര വിഷയങ്ങളാണ് നമ്മൾ ഇതുപോലെ കണ്ടുകൊണ്ടിരിക്കുന്നത്. എനിക്കിവിടെ പറയാനുള്ളത്, ലൗ ജിഹാദ് വിഷയമൊക്കെ ആരെങ്കിലും ആരോപിച്ച് രംഗത്ത് വരുമ്പോ അത്തരം കാര്യങ്ങൾ ഇല്ല എന്നല്ല പറയേണ്ടത്, മറിച്ച് അത്തരം വിഷയങ്ങൾ ഉണ്ടോ എന്നുള്ളത് സൗഹാർദ്ദപരമായിട്ടുള്ള ചർച്ചകളാണ് നമ്മുടെ കേരളത്തിൽ നടക്കേണ്ടത്. ഇപ്പൊ തന്നെ കേട്ടില്ലേ, വളരെ വ്യക്തമായിട്ട് അമ്മ പറയുന്നു, സഹോദരൻ പറയുന്നു, മരണപ്പെട്ട സോന പറയുന്നു, വളരെ വ്യക്തമായിട്ട് പറയാണ്. മതം മാറാൻ നിർബന്ധിക്കുന്ന ആര്? ഈ ramees എന്ന് പറഞ്ഞ പ്രണയിച്ചവൻ മാത്രല്ല, ഇവന്റെ കുടുംബം, ഇവരുമായി ബന്ധപ്പെട്ട ആളുകള്. എന്നിട്ട് പൊന്നാനിയിലേക്ക് കൊണ്ടുപോകാൻ ശ്രമം. ഇതെന്താ വെള്ളരിക്കപ്പെട്ടണോ? കേരളത്തിലുള്ള വാർത്തയാ നമ്മൾ ഈ ചർച്ച. ഇത് ഉത്തരേന്ത്യയിലുള്ള വാർത്തയല്ല, ഇത് നമ്മുടെ കേരളത്തിലുള്ള വാർത്തയാ. ഇത് വളരെ ഗൗരവത്തിൽ കേരളം ചർച്ച ചെയ്യണോ? ഇത്തരം വിഷയങ്ങൾ ഇനി നടക്കരുത്. ഇൻസ്റ്റഗ്രാമുകളിലും നമ്മുടെ സോഷ്യൽ മീഡിയയിലൊക്കെ ഒരുപാട് വിവാഹങ്ങൾ നമ്മൾ കാണുന്നുണ്ട്, നമ്മളൊക്കെ ഒരുപാട് കാണുന്നുണ്ട്. അതിനൊന്നും നമ്മൾ ആരും തന്നെ എതിരല്ല. അത്തരം വിവാഹങ്ങളൊക്കെ നടക്കുന്നതിന് നമ്മൾ ഒരിക്കലും എതിരല്ല. പക്ഷേ മതം മാറണം എന്ന് പറഞ്ഞ് ആര് വിവാഹവുമായി ബന്ധപ്പെട്ട് രംഗത്തെത്തിയാലും അതൊരിക്കലും അംഗീകരിക്കാൻ സാധിക്കില്ല. നിങ്ങൾ ഇത് തന്നെ കണ്ടില്ലേ, മരണത്തിലേക്ക് ആ ഒരു പ്രണയം എത്തിയത്. ലോകത്തിലെ ഏറ്റവും വലിയൊരു സത്യമായിട്ടുള്ള പ്രണയത്തെ എത്തിച്ചിട്ടുള്ളത് മതം മാറ്റലിലേക്ക്. അതിനെയാണ് ലൗ ജിഹാദ് എന്ന് പറയാ. അതിനിയും കേരളത്തിലില്ല എന്ന് ഒരുത്തരും പറയരുത്.